എൻ്റെ ഒരു സുഹൃത്തുണ്ട് പ്രിയ. ഞാൻ കഴിഞ്ഞ ആഴ്ച അവരുടെ വീട്ടിൽ പോയി. അവർക്ക് 3 പെൺകുട്ടികളാണ്. അതിൽ രണ്ടാമത്തെ കുട്ടി അവൾ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾ നന്നായിട്ട് വായിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, അച്ഛൻ ഹാപ്പിയാണ്? അവളുടെ ചോദ്യം പെട്ടെന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഹാപ്പിയാണ്. എന്താടി അങ്ങനെ ചോദിച്ചേ? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വെറുതെ ചോദിച്ചാണ് അച്ഛാ എന്ന് പറഞ്ഞിട്ട് അവൾ എഴുന്നേറ്റ് പോയി. പക്ഷേ എൻ്റെ ഉള്ളിൽ ആ ചോദ്യം ഇങ്ങനെ വളരെ ശക്തമായിട്ട് ഇങ്ങനെ നിന്നു. ശരിക്കും ഞാൻ ഹാപ്പിയാണോ? ഞാൻ പോലും അറിയാത്ത ചില സങ്കടങ്ങൾ, കാരണങ്ങളറിയാത്ത ചില സങ്കടങ്ങൾ എൻ്റെ ഉള്ളിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇന്ന് കർത്താവിൻ്റെ സമർപ്പണ തിരുനാൾ മാത്രമല്ല, സമർപ്പിതരുടെ കൂടി തിരുനാളാണ്. അപ്പം അതിൻ്റെ പ്രസംഗം ഒരുങ്ങാൻ വേണ്ടി ഞാൻ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പയുടെ ഒരു പ്രസംഗം വായിച്ചു. 2021 ഫെബ്രുവരി 2-ാം തീയതി കോൺസെക്രേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൊടുത്തൊരു പ്രസംഗമാണ്. അതിൻ്റെ അകത്ത് പാപ്പ പറയുന്നത് എങ്ങനെയാണ്, നമ്മൾ സമർപ്പിതരുടെ ഉള്ളിൽ ഒരപകടം വരാനുള്ള സാധ്യതയുണ്ട്. ആ അപകടത്തിൻ്റെ പേരാണ് ഇൻറ്റീരിയർ സാഡ്നെസ്, ഉള്ളിലെ സങ്കടം. അത് പുറത്ത് മറ്റുള്ളവർ കാണണമെന്നില്ല, പക്ഷെ നമ്മുടെ ഉള്ളിലൊരു സങ്കടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് it's like worms എന്നാണ് പാപ്പ പറയുക. അത് പുഴുക്കളെ പോലെയാണ്. ആ പുഴുക്കൾ നമ്മുടെ ഉള്ളിങ്ങനെ തിന്നു കളയും. അതുകൊണ്ട് ഫ്ലീ ഫ്രം ഇൻറ്റീരിയർ സാഡ്നെസ്. എനിക്കത് വളരെ ഉപകാരപ്പെട്ടു. കാരണം ഒരു വിളിയിലേക്ക് വിളിയെടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ എന്തൂസിയാസവും ആ സന്തോഷമൊക്കെ കുറേയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് സമർപ്പിതരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ സമർപ്പിതർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്തിനാണെന്നറിയാമോ? ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു എന്തൂസിയാസം ഉണ്ടല്ലോ, ഒരു സ്പിരിറ്റ് സന്തോഷമുണ്ടല്ലോ, അത് പോവാതിരിക്കാൻ. ഞങ്ങളുടെ പ്രായവും ചില സങ്കടങ്ങളും ഞങ്ങളുടെ സന്തോഷത്തെ തിന്നുകളയാതിരിക്കാൻ.